ഹലോ, മാജിക് നീഡിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന അടിപൊളി പുതിയ ബാട്ടിക്കിൻ്റെ കുറച്ച് നൈറ്റി ബിറ്റുകളായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി കളേഴ്സിലുള്ള നല്ല ബ്ലോക്ക് പ്രിൻ്റാണ് കേട്ടോ. നല്ല ഒറിജിനൽ കോട്ടൻ്റെ ബാട്ടിക്കാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ നമ്മളിന്ന് ഈ ഓരോന്നോരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മൾ ഓരോന്ന് കാണിക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് ഓൾ ഇന്ത്യ പോസ്റ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ അയക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളെ വീടുകളിലേക്ക് എത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും 7 കളേഴ്സിലാണ് നമുക്കിന്ന് ബാട്ടിക്ക് വന്നിട്ടുള്ളത്. ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ്. കാണുമ്പോൾ ഒറ്റ ഒരുപോലെ തോന്നിയേക്കാം, പക്ഷേ ഓപ്പൺ ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അടിയിൽ ബോർഡർ എല്ലാം വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് കുർത്തിക്കും ചുരിദാറിനും ടോപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഈ ചൂടുകാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ബാട്ടിക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതുപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമുക്കിത് 7ഓളം പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രിൻറ്റിൽ ഏകദേശം എത്ര കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രിൻറ്റിൽ നോക്കാം ആദ്യം തന്നെ. അപ്പോൾ ഫസ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പിന്നെ നല്ലൊരു റെഡ് കളറാണ്. അതിനുശേഷം നല്ലൊരു ബ്രൗണും ഒരു ഗ്രേപ്പും കൂടെ മിക്സ് ചെയ്തൊരു കളർ പോലത്തെ കളറാണ്. പിന്നെ വന്നിരിക്കുന്നത് ബ്ലാക്കാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 5ഓളം കളേഴ്സിലാണ് നമുക്ക് ഓരോന്നും വന്നിരിക്കുന്നത്. ഓരോ ഡിസൈനിലും ഏകദേശം ഒരു 5-6 കളേഴ്സിൻ്റെ അടുത്ത് നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് കളർ, ഈ ഫസ്റ്റ് ഡിസൈൻ, ഈ ഒരു ഡിസൈൻ എങ്ങനെയാണെന്ന് നിവർത്തി നോക്കാം. അപ്പോൾ നമ്മളിതിനകത്ത് ഓരോ കളേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഫസ്റ്റ് വന്ന് നല്ലൊരു നേവി ബ്ലൂ ആണ്, രണ്ടാമത്തെ ബ്ലാക്ക്, മൂന്നാമത് നല്ലൊരു റെഡ് കളറാണ്. ഇനി അടുത്തായിട്ട് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്തോട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്കിതിനകത്ത് ഈ ഒരു 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനകത്ത് ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിനകത്ത് ഈ ഒരു ഗ്രീൻ കളർ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ കടയിലേക്ക് കൊടുക്കുന്ന റേറ്റ് 260 രൂപയാണ്. പക്ഷേ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന നമ്മൾ 240 രൂപക്കാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കൊടുക്കുന്നത്. 240 രൂപയാണ് ഒരു നൈറ്റി ബിറ്റിന് റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഓരോന്നിനും നമ്മൾ 260 260 റേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റാണ്. കാരണം അത്രയും ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു റേറ്റിന് എന്തുകൊണ്ടും നിങ്ങൾക്ക് വർത്താണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ നിവർത്തി വെച്ചാലുള്ള രൂപം. ഓക്കെ, അപ്പോൾ 260 രൂപ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒത്തിരി റേറ്റ് കൂടുതലല്ലേ എന്നുള്ളത്. പക്ഷേ ഇത് നല്ല ഒറിജിനൽ കോട്ടൺ, നല്ല ഒറിജിനൽ ബാട്ടിക്കാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു റേറ്റിന് കൊടുത്താൽ നമുക്ക് ഷോപ്പിലെല്ലാം എല്ലായിടത്തും നമുക്ക് സെയിലായി പോകും. കാരണം അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പക്ഷേ നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ 240 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 240 രൂപയാണ് ഒരു ബിറ്റിന് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് നിവർത്തി വെച്ചാലുള്ള രൂപം. ഇതുപോലെ ടോപ്പ് ഭാഗത്തെല്ലാം സെയിം ആയിട്ടുള്ള ബ്ലോക്ക് പ്രിൻ്റ് വരും. അടിവശത്ത് നല്ലൊരു ബോർഡർ വരുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള വേറെ കളേഴ്സാണ്. ഇതുപോലെ നല്ല റെഡ് കളറുണ്ട്, അതുപോലെ നല്ലൊരു ഗ്രീൻ കളറ്, ഇതുപോലെ നമ്മൾ നിവർത്തി വെച്ച ബ്ലാക്ക്, അതുപോലെ നേവി ബ്ലൂ, ഈ നാല് കളേഴ്സിലാണ് ഈ ഒരു ഡിസൈൻ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴത്തെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു ഡിസൈനിലേക്ക് വരാം. അടുത്തൊരു പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇതുപോലത്തെ ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് എത്ര കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. അപ്പോൾ നേവി ബ്ലൂ ഫസ്റ്റ് കളറ്, രണ്ടാമത്തെ ഈ ഒരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. മൂന്നാമത്തത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. പിന്നെ റെഡ്, എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഈ ഒരു നാല് കളേഴ്സിലാണ് ഈ ഒരു പ്രിൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു പ്രിൻറ്റ് നിവർത്തി വെച്ച് നോക്കാം. ഈ ഒരു ഗ്രീൻ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ടോപ്പിലെല്ലാം ഇതുപോലെ ബ്ലോക്ക് പ്രിൻറ്റും അടിയിലോട്ട് നല്ലൊരു ബോർഡറാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നൈറ്റിക്കും ചുരിദാറിനും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ്. 2.90 സൈസ് വരുന്നത്. 3 മീറ്ററിൻ്റെ ബിറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ബാക്കി കളേഴ്സ് കൂടെ ഒന്ന് കാണാം. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഇതിനകത്ത് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട കളർ ഈ നിവർത്തി വെച്ച സെയിം പാറ്റേണിലെ സെയിം കളറിലാണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന മെറ്റീരിയലൊക്കെ വരുന്നത് കേട്ടോ. അതാ റെഡ്, നീലൊക്കെ ഈ സെയിം നിവർത്തി വെച്ചതിൻ്റെ സെയിം പ്രിൻ്റാണ് വരുന്നത്. അതുകൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചാൽ മതി, നമ്മളത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. പോസ്റ്റൽ വഴി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിലേക്കുള്ളിലേക്ക് എത്തുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു പ്രിൻറ്റിലേക്ക് വരാം. അടുത്തൊരു പ്രിൻറ്റ് ഇതേ ഇതുപോലത്തെ ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. എല്ലാം നല്ല അടിപൊളി പുതിയ പുതിയ പ്രിൻ്റാണ് വന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് ഒരു കളർ നിവർത്തി വെച്ച് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിനകത്ത് വേറെ ഏത് കളർ നോക്കാം. അപ്പോൾ ഇത് റെഡ് കളറുണ്ട്, അതുപോലെ നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഗ്രേപ്പൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ് അടുത്തത് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് അടുത്തതായിട്ടുള്ളത് കളറ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ലൊരു കോഫി ബ്രൗൺ അല്ല, നല്ലൊരു ഡാർക്ക് ബ്രൗൺ ആണ്, പക്ഷേ ഗ്രേപ്പൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഗ്രീൻ ഉണ്ട്, അതുപോലെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ഓരോന്നാണ് ഇങ്ങനെ കാണിക്കാൻ കാരണം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് റെഡ് ഒന്ന് നിവർത്തി വെച്ച് നോക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റും വ്യത്യസ്തമാണ്. നല്ലപോലെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ബോർഡർ വർക്കെല്ലാം നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് നല്ലപോലെ ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക, മാറിപ്പോകരുത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റെഡിൻ്റെ രൂപം വരുന്നത്. ഇതിനകത്ത് വേറെ കളേഴ്സ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറുണ്ട്, അതുപോലെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, ഇനി നല്ലൊരു ഡാർക്ക് മെറൂൺ പോലത്തെ കളറാണ്, പക്ഷേ ഡാർക്ക് ബ്രൗണും മെറൂണും അല്ലാത്ത രീതിയിലുള്ളൊരു ഗ്രേപ്പൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും കളേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിനകത്തൊരു നേവി ബ്ലൂ കളർ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, നേവി ബ്ലൂ കളർ കൂടെ ഉണ്ട്. ഇത്രയും കളേഴ്സാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു പ്രിൻറ്റിലേക്ക് പോകാം. അടുത്ത പ്രിൻറ്റ് വന്ന് ഇതുപോലത്തെ ഒരു നമ്മളൊരു വെണ്ടക്ക ഡിസൈനുള്ളൊരു പ്രിൻറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു വെണ്ടക്ക ഡിസൈൻ പ്രിൻറ്റാണ് നമുക്ക് ടോപ്പിൽ ത്രൂ ഔട്ട് വരിക. അടിയിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബോർഡർ കൂടെ വരും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏതൊക്കെ കളേഴ്സാണുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് റെഡ് ഉണ്ട്, അതുപോലെ നേവി ബ്ലൂ ഉണ്ട്, അതുപോലെ ബ്ലാക്ക് ഉണ്ട്. ഓക്കെ, റെഡ്, അതുപോലെ നല്ലൊരു ബ്ലാക്ക് കളറുണ്ട്, റെഡ് കളറ്, അതുപോലെ നേവി ബ്ലൂ, നല്ലൊരു കോഫി ബ്രൗൺ പോലത്തെ കളറുണ്ട്, ഒരു ഇത് മിക്സ് ചെയ്തുള്ള കളറ്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുത്തിട്ട് വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ നിവർത്തി വെച്ചാലുള്ള രൂപം. അതായത് ടോപ്പിലെല്ലാം നല്ല ബ്ലോക്ക് പ്രിൻറ്റ് വരും, അടിയിലേക്ക് വരുന്ന സമയത്ത് നല്ലൊരു ബോർഡറാണ് വരിക. ഓക്കെ, ഇനി വരുന്ന ചൂടുകാലത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല പ്യുവർ കോട്ടൺ ആയിട്ടുള്ള നല്ല ബാട്ടിക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ 240 രൂപ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. കടകളിൽ നമ്മൾ 260-നാണ് കൊടുക്കുന്നത്. ഓൺലൈനിലുള്ളവർക്ക് സ്പെഷ്യലായിട്ടാണ് നമ്മൾ 240-ന് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, കാരണം എല്ലാ മെറ്റീരിയലും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിച്ചാൽ നടക്കില്ല. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മൾ ഗൂഗിൾ പേ വഴി ക്യാഷ് സ്വീകരിക്കുന്നു കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാം, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾ എൻക്വയറി ചെയ്യുന്ന സമയത്ത് അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് എൻക്വയറി ചെയ്യുക, കാരണം ഒത്തിരി സമയം ഇതിനായിട്ട് ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ അവസാനം വന്നിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലെങ്കിൽ വേണ്ടെന്ന് പറയരുത്, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു പ്രിൻറ്റിലേക്ക് വരാം. ഇതാണ് നമ്മൾ അടുത്തൊരു പ്രിൻ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അഞ്ചോളം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിനകത്തുള്ള കളേഴ്സ് ഓരോന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് കളർ നല്ലൊരു നേവി ബ്ലൂ, രണ്ടാമത്തത് നല്ലൊരു മെറൂൺ, മൂന്നാമത്തത് ബ്ലാക്ക്, നാലാമത്തത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒന്ന് ഡാർക്കാണ്, ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. രണ്ട് ഡാർക്ക് കോഫി ബ്രൗണും മെറൂൺ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. പിന്നെ ഗ്രീൻ ഉണ്ട്, അതുപോലെ റെഡ് കളറുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഗ്രേപ്പ് കളർ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലോക്ക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അടിവശത്ത് നല്ലൊരു ബോർഡർ ഉണ്ട്. 290-ൻ്റെ ബിറ്റാണ് വന്നിരിക്കുന്നത്. 240 രൂപയാണ് റേറ്റ് വരുന്നത്. 240 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക, മാറിപ്പോകരുത്. പിന്നെ ഒത്തിരി പേർക്ക് വരുന്ന ഡൗട്ടാണ് ഇത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ സാധനം കിട്ടുമോ അല്ലേ എന്നുള്ളത്. അപ്പോൾ നമ്മളിത് കുറേ കാലമായി നമ്മൾ തുടങ്ങിയിട്ട്, അപ്പോൾ ഒത്തിരി പേർക്ക് അറിയാം നമ്മൾ സാധനം പർച്ചേസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ലക്ഷദ്വീപിലടക്കം നമ്മളിവിടുന്ന് ഇങ്ങനെ കയറ്റി അയക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പേടി വേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് സാധനം നിങ്ങൾക്ക് എന്തായാലും കയ്യിലെത്തിയിരിക്കും എന്നുള്ള കാര്യത്തിലൊരു ഡൗട്ടും വേണ്ട. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് ഇത്രയും ഈ കാണിക്കുന്ന ഓരോ കളേഴ്സും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുക്കുന്ന വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീടുകളിലേക്ക് ഈസി ആയിട്ട് എത്തുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ഡിസൈനിലേക്ക് വരാം. അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇതുപോലത്തെ ഒരു ബ്ലോക്ക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കാണ്, രണ്ടാമത്തത് റെഡ്, വീണ്ടും നേവി ബ്ലൂ കളറാണ്, അതുപോലെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, നല്ലൊരു dark brown colour shade. Okay, ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു മെറ്റീരിയൽ നിവർത്തി നോക്കിയിട്ട് നമുക്ക് ബാക്കിൻ്റെ കളേഴ്സ് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഐഡിയ ഉണ്ടാവും. അപ്പോൾ ഇതാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പ്രിൻറ്റും വ്യത്യസ്തമാണ്, ബോർഡറെല്ലാം മാറ്റം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ നോക്കി കൺഫേം ചെയ്തിട്ട് മാത്രം സ്ക്രീൻഷോട്ട് അയക്കാൻ, മാറിപ്പോകരുത്. കാരണം നിങ്ങൾക്ക് കൊറിയർ കയ്യിൽ കിട്ടുന്ന സമയത്ത് നിങ്ങൾ മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ച് മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഓക്കെ, അതേപോലെ തന്നെ അയക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ ചാറ്റ് ഓഫ് ചെയ്തിട്ട് അയക്കരുത്. കാരണം ചാറ്റ് ഡിസപ്പിയർ ആവുന്ന രീതിയിൽ വെച്ചിട്ട് നിങ്ങൾ അയക്കരുത്. നിങ്ങളെ സാധനം കയ്യിൽ കിട്ടുന്നത് വരെ ചാറ്റൊന്ന് ഓണാക്കി വെക്കുക. കാരണം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞ് ഓർഡർ കൺഫേം ആക്കിയിട്ട് നിങ്ങളുടെ ചാറ്റ് ഡിലീറ്റ് ആയി പോകും. അതുകൊണ്ട് ഓർഡർ കൺഫേം ആക്കുന്നവർ ഓർഡർ കൺഫേം ആക്കിയ സാധനം കയ്യിൽ കിട്ടുന്നത് വരെ ചാറ്റ് ഡിലീറ്റ് ആയി പോകാത്ത രീതിയിൽ ഡിസപ്പിയറിങ് ഉണ്ടെങ്കിൽ ഒന്ന് ഓഫാക്കി വെച്ചിട്ട് ഒന്ന് സഹകരിക്കുക കേട്ടോ. കാരണം ചിലർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ പറ്റുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു കളേഴ്സ്, അടുത്തൊരു പ്രിൻ്റ് കൂടെ നോക്കാം. ഇതിനകത്ത് നമുക്ക് മൂന്ന് കളേഴ്സാണ് വന്നിരിക്കുന്നത്. നല്ലൊരു റെഡ് കളറുണ്ട്, അതേപോലെ ഗ്രീൻ ഷെയ്ഡ്, വീണ്ടും നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ്. ഓക്കെ, ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു ഡിസൈൻ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനകത്ത് ഒരു കളർ ഒന്ന് നിവർത്തി വെച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ അജ്രക് മെറ്റീരിയലിൻ്റെ വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പ് നമ്മൾ നെക്ക് പാച്ചസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് നമ്മൾ ഷാൾ വിത്ത് ഷാൾ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യക്കാർ വരുമ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലോക്ക് പ്രിൻറ്റിൽ ഇതാ ഇതുപോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് വേറെ കളേഴ്സ് നോക്കാം. ഇതുപോലത്തെ ഗ്രീൻ ഷെയ്ഡും അതുപോലെ നല്ലൊരു റെഡ് കളറുമാണ് വന്നിരിക്കുന്നത്. പിന്നെ നിവർത്തി വെച്ച നല്ലൊരു കോഫി ബ്രൗണും. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. All India postal service available ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് സാധനം എത്തുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുക. കാരണം ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.